അധികമാരും ശ്രദ്ധിക്കാതെ പോയ മാമാട്ടിയുടെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയായി മാറുകയാണ് ഈ വാർത്ത. അതായത് Dileep ഇന്റെ സഹോദരന്റെ രണ്ട് മക്കളോടൊപ്പം മാമാട്ടി നിൽക്കുന്നതാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വളരെയധികം ഏറ്റെടുക്കുന്നതും ഇത് തന്നെ ഈ വാർത്തയായി മാറുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ ഉടനെ ഏറ്റെടുക്കുകയായിരുന്നു. ഇതാണല്ലേ മാമാട്ടിയുടെ പ്രിയ ചേട്ടന്മാർ. എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ബർത്ത്ഡേ വിഷസ് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളോടൊപ്പമാണ് മാമാട്ടിയുടെ ചേട്ടന്മാരെയും കാണാൻ സാധിക്കുന്നത്. മാമാട്ടി വല്ലാണ്ട് വളർന്നുപോയി. തൂവെള്ള വസ്ത്രമിട്ടായിരുന്നു മാമാട്ടി പിറന്നാൾ ദിവസം എത്തിയത്. ഒപ്പം സഹോദരന്മാരോടൊപ്പം നിൽക്കുന്നത് നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നു. Dileep ഇന്റെ സഹോദരന്റെ മക്കളാണിത്. അത് പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുന്നൊരു താരം തന്നെയാണ് Dileep. അതുകൊണ്ട് തന്നെയാണ് Dileep ഇന്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത്. അനൂപ് എന്നാണ് Dileep ഇന്റെ ചേട്ടൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളോടൊപ്പമാണ് ഇപ്പോൾ മാമാട്ടി നിൽക്കുന്നത്. മുൻപും അദ്ദേഹം കുടുംബചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. മകനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രമായി മാറുകയാണ്. അനൂപിന് രണ്ട് മക്കളാണുള്ളത്. ഒരു മൂത്ത പെൺകുട്ടിയും ഇളയ മകനും. ആ മകനാണ് ഇപ്പോൾ മാമാട്ടിയോടൊപ്പം നിൽക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മക്കളോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിനേക്കാൾ ഉപരി എപ്പോഴും ഭാര്യയോടൊപ്പമുള്ള ചിത്രങ്ങളാണ് പങ്കുവെച്ച് എത്താറുള്ളത്. ഭാര്യയാണ് സോഷ്യൽ മീഡിയയിൽ അനൂപിനോടൊപ്പം വൈറലായി നിൽക്കുന്നത്. മക്കളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചെത്തുമ്പോൾ തന്നെ പ്രേക്ഷകർ എപ്പോഴും ഭാര്യയെക്കുറിച്ചും ചോദിക്കാറുണ്ട്. ഇത്തവണത്തെ മാമാട്ടിയുടെ ബർത്ത്ഡേ വിഷസ് ആണോ ഇതെന്ന് നിരവധി പേർ ചോദിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയുമാണ്. പക്ഷേ എന്തുകൊണ്ട് Meenakshi ഇതുവരെ ചിത്രങ്ങൾ പങ്കുവച്ചില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും ഇതുവരെ Meenakshi മാമാട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവെക്കാതിരുന്നതെന്ന്? സാധാരണ Meenakshi പങ്കുവെക്കുന്നതെല്ലാം മാമാട്ടിയുടെ ചിത്രങ്ങൾ തന്നെയായിരുന്നു. എപ്പോഴും അവളുടെ ചിത്രങ്ങൾ പങ്കുവെക്കുന്ന Meenakshi ക്ക് വളരെയധികം ചേച്ചിയുടെ സ്നേഹം കുറിച്ച് സംസാരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി തന്നെ പിടിച്ചു പറ്റുകയാണ് താരപുത്രികൾ. Meenakshi യോടും മാമാട്ടിയോടും പ്രേക്ഷകർക്ക് ഒരേ സ്നേഹം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായും ഇത് മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം അതൊന്നു മാത്രമാണ് പ്രേക്ഷകർ എപ്പോഴും പങ്കുവെക്കുന്നത്. പ്രേക്ഷകർ എപ്പോഴും നോക്കി നിൽക്കുന്നതും അതുകുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്ന വാർത്തകൾ ഓരോന്നോരോന്നും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വാർത്തയായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.